കേന്ദ്ര ഏജൻസിയായ ED മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിലേക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് മറുപടി പറയണമെന്നും വൈകാരികമായ പ്രതികരണമല്ല വേണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ vdsatheshan. EDയുടെ വെബ്സൈറ്റിൽ കിടക്കുന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നും അതിൽ എന്തു ഗൂഢാലോചനയാണ് ഉള്ളതെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. ഏത് ഘട്ടത്തിലാണ് ഈ കേസിൽ ED അന്വേഷണം നിർത്തിവെച്ചത് എന്നും ഏത് അന്തർധാരയുടെ പുറത്താണ് അന്വേഷണം വേണ്ടെന്ന് വെച്ചത് എന്ന കാര്യത്തിലും വ്യക്തത വേണം. എന്നാൽ തൻ്റെ മക്കൾ തൻ്റെ അഭിമാനമാണെന്നാണ് pinarayivijayan പ്രസ്താവിച്ചിട്ടുള്ളത്. തൻ്റെ മക്കൾ ഒരിക്കലും തൻ്റെ രാഷ്ട്രീയത്തെ വില കുറച്ചു കാണുന്ന രീതിയിലുള്ള യാതൊരുവിധ നടപടികളും നടത്തിയിട്ടില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ.
അതെ, കേരള മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അവർക്ക് തൻ്റെ മക്കളെ അത്രയ്ക്ക് വിശ്വാസമാണ്. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമാണ് അദ്ദേഹത്തിനുള്ളത്. ഈ അഭിമാനത്തെയും വിശ്വാസത്തെയും തകർക്കുവാൻ പ്രതിപക്ഷത്തിന് എങ്ങനെ സാധിക്കുമെന്നുള്ളത് നമുക്ക് വരും ദിനങ്ങളിൽ കാത്തിരുന്ന് കാണാം. നന്ദി, thank you, നമസ്കാരം.